പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, കാടപ്പടി സഹാറ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് കളി കാണാൻ നിങ്ങൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ ചാത്തന്മാർ നിങ്ങളെ കൊണ്ടുവരും. കാരണം ഇന്നേ വരെ കളിക്കളത്തിൽ പൊട്ടിപ്പാറിയിട്ടില്ലെങ്കിൽ ഇന്നാണ് ആ പൊട്ടിപ്പൂര പോരാട്ടം. മത്സരം ജയിക്കാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത പ്രഗത്ഭ പതിനാല് താരങ്ങൾ ഇന്ന് കളിക്കളത്തിൽ കണ്ടുമുട്ടുകയാണ്. ഈ വർഷം സെവൻസിന്റെ കളിക്കളങ്ങളിൽ അഞ്ച് ടൂർണമെന്റുകളിൽ ഫൈനൽ മത്സരത്തിന് വേണ്ടി ബൂട്ടുകെട്ടി നാല് വിജയ കിരീടങ്ങൾ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് റോയൽ ട്രാവൽസ് കോഴിക്കോട് ഒരു ഭാഗത്ത് ജേഴ്സി അണിയുമ്പോൾ എതിരാളികളുടെ പാളയങ്ങളിൽ അണിനിരക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കരിമ്പുലികളാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ കേരള സെവൻസിന്റെ രാജാക്കന്മാർ കെ ആർ എസ് കോഴിക്കോട് മറുഭാഗത്ത്. അക്ഷരാർത്ഥത്തിൽ പ്രൗഢഗംഭീരമാകുന്നൊരു പോരാട്ടം. മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിൽ നെഞ്ചുറപ്പോടെ സമുദ്രം നീന്തിക്കിടക്കുന്ന നിധി വേട്ടക്കാരെ പോലെ കളിയരങ്ങിൽ കാൽപന്തുകൊണ്ട് അത്ഭുതം പറയാൻ പ്രഗത്ഭരായ കെ ആർ എസ് കോഴിക്കോട് കെണിയൊരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴികൾക്ക് മുമ്പിലൂടെ കുതിച്ചു പായുന്ന ചീറ്റപ്പുലിയുടെ വേഗതയുമായി തീരാത്ത ഗോൾ ദാഹങ്ങളുമായി പോർക്കളം തേടിയലയുന്ന വിദേശ താരം അഡബയർ പടയൊരുക്കുന്ന Royal Travels. Royal Travels black and white Kozhikode, പ്രഗത്ഭരായ കെ ആർ എസ് കോഴിക്കോട്. ഗോൾ വലയ കാവൽക്കാരൻ അൻഷിദ് ഖാൻ, വിദേശ താരം അഡബയർ, പ്രതിരോധത്തിന്റെ വൻമതിൽ ഓച്ചി, ഐവറി കോസ്റ്റിന്റെ ലുലു, പ്രഗത്ഭനായ ഇർഷാദ്. അതെ, റോയൽ ട്രാവൽസ് ഇന്ന് ഒരു ഭാഗത്ത് തന്ത്രങ്ങൾ മെനയുമ്പോൾ സന്തോഷ് ട്രോഫി ഗോൾ വലയ കാവൽക്കാരൻ Sarath, under twenty one state താരം ജലാൽ, പ്രഗത്ഭനായ ഫഹീം, ആയിരം ചിറകുള്ള മാലാഖയെ പോലെ കളിക്കളത്തിൽ പാറി കളിക്കാൻ പ്രഗത്ഭനായ വിദേശ താരം ബെൻ. ഇങ്ങനെ താരപ്രൗഢികൾ കണ്ടുമുട്ടുകയാണ്. ഇന്ന് Kadappadi K C M Sahara flood light സ്റ്റേഡിയത്തിലെ മത്സരം നിങ്ങൾ കണ്ടില്ല എങ്കിൽ മറ്റൊരു മത്സരത്തിന് നിങ്ങൾ സാക്ഷികളാകരുത്. കാരണം ഇത് ഫുട്ബോൾ പോരാട്ടത്തിന്റെ അനർഘ സുന്ദര മുഹൂർത്തം. നിങ്ങൾ ഉണ്ടാവണം. ആയിരങ്ങൾക്ക് നടുവിൽ കയ്യടിയുടെ ആരവങ്ങളുമായി ഇന്ന് Kadappadi K C M Sahara flood light സ്റ്റേഡിയത്തിൽ Royal Travels black and white Kozhikode, K R S കോഴിക്കോടും തമ്മിൽ.